പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ വീട് അനുവദിച്ചെങ്കിലും പണം കിട്ടിയിട്ടില്ലെന്നാരോപിച്ച് തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബിന്ദുവും കുടുംബവും. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ നിലവിലെ വീടും തകർന്നതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഈ കുടുംബം.
9 മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ വെള്ളനാട് ബ്ലോക്കിൽ അപേക്ഷ നൽകി വീട് അനുവദിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ആദ്യ ഗഡു പോലും ലഭിച്ചിട്ടില്ല. നിരവധി തവണ ബ്ലോക്ക് ഓഫീസിൽ പോയെങ്കിലും ഫണ്ടില്ല എന്നായിരുന്നു അധികാരികളുടെ മറുപടി. പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ നിരവധി പേർ അപേക്ഷിച്ചിരുന്നുവെങ്കിലും ചിലർക്ക് മാത്രമാണ് ആദ്യ ഗഡു ലഭിച്ചത്. ആദ്യ ഗഡു കിട്ടിയവരും വീട് പൊളിച്ച് പണി ആരംഭിച്ചെങ്കിലും ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്ന് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. റോഡരികിൽ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ബിന്ദുവിന്റെ വീട് മഴയിൽ തകർന്നതോടെ സമീപത്തുള്ള കുടുംബ വീട്ടിലാണ് താമസം. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഭർത്താവ് ജോയിക്ക് അപസ്മാരം വന്നതോടെ ജോലി അവസാനിപ്പിക്കേണ്ടി വന്നു. ഇതോടെ കുടുംബച്ചെലവിനും ഭർത്താവിന്റെയും അമ്മയുടെയും മകന്റെയും ചികിത്സയ്ക്കുമായി ബിന്ദു ലോട്ടറി കച്ചവടം ആരംഭിച്ചു.
ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഇവിടെ താമസിച്ചു വരുന്നു. ഈ മഴയത്ത് വീടിടിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ വീട്ടിലോട്ട് താമസം മാറിയത്. അവിടെയും ചോർന്നൊലിച്ചാണ് കിടക്കുന്നത്, മക്കൾ കിടക്കുന്നിടത്തൊക്കെ. എനിക്ക് ജോലിക്ക് പോകാനോ മറ്റൊരു മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ലോട്ടറി കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ നിന്നും ഒരു വരുമാനം ഞങ്ങൾക്കില്ല. അത് ചില ദിവസങ്ങളിൽ ലോട്ടറി ടിക്കറ്റ് വിൽക്കാതെ വരും. അത് ഞങ്ങളുടെ കൈ നഷ്ടമാണ്. ഞങ്ങൾക്ക് മറ്റു മാർഗമൊന്നുമില്ല. ഞങ്ങളെ സഹായിക്കാനും മറ്റാരുമില്ല.
നേരത്തെ വീടിന്റെ മേൽക്കൂര തകർന്നതോടെ ബിന്ദു ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നുള്ള ചെറിയ തുക ഉപയോഗിച്ച് മേൽക്കൂര ഷീറ്റിട്ടു. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഭിത്തികളും തകർന്നു വീണു. അധികൃതരുടെ ഇടപെടലാണ് ഇനി തങ്ങൾക്കുള്ള ഏക ആശ്രയമെന്ന് ബിന്ദുവും കുടുംബവും പറയുന്നു. Kerala Vision News, Thiruvananthapuram.